ഇന്നിവിടെ നമ്മൾ ഫില്ലർ വെക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ആറ് പെട്ടി കൊണ്ടുവന്നു ഇവിടെ. ആറ് പെട്ടി കൊണ്ടുവന്ന് അഞ്ചാളാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. എല്ലാ സൈറ്റിലും ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഒരു പക്ഷേ ഇതിനേക്കാൾ ഉഷാറായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളതല്ല പറയണത്. അപ്പം നമ്മളിത് കണക്ക് കൂട്ടണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് പണിക്കാർ ആറ് പെട്ടി വെക്കുന്ന അഞ്ച് പണിക്കാർ പെട്ടിൻ്റെ കൂലി അഞ്ച് പണിക്കാർ കൊടുക്കാനുണ്ടാവും. പിന്നെ ഒരു പെട്ടിൻ്റെ കൂലിയാണ്. ആ ഒരു പെട്ടിൻ്റെ കൂലി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഇതിലേക്ക് വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആറ് പെട്ടി വെക്കുന്നത്. ആറ് പെട്ടി വെച്ചാലേ എന്താവുള്ളൂ, നമുക്ക് പെട്ടിൻ്റെ വാടകയും അതും ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു നമ്മൾ പരിപാടി ചെയ്യണ നമുക്ക് എന്തോ കാര്യം ഉണ്ടാണെങ്കിൽ അഞ്ചാൾ വന്ന് ആറ് പെട്ടി വെച്ചാലേ അതെന്താവുള്ളൂ, ഒരു നമ്മളെ തടിമ പിടിക്കാണ്ട പരിപാടി മുന്നോട്ട് നീങ്ങുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ സമയം അതിനകത്തായില്ല. സമയം ഇപ്പോൾ ഏകദേശം ഒരു രാവിലെ ഏഴാവും പെട്ടി കൊണ്ടുവന്ന് ഒമ്പത് മണിയാകുമ്പോൾ ഒരു കോൺക്രീറ്റൊക്കെ സെറ്റ് ചെയ്ത് കോൺക്രീറ്റ് തുടങ്ങാനുള്ള പരിപാടിയിലാണ്. പക്ഷെ നമുക്കിത് എല്ലുള്ള ബോക്സ് കിട്ടി. എല്ലുള്ള ബോക്സ് ആയതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടി പെട്ടെന്ന് നാല് പീസാകുമ്പോൾ ലേശം പ്രയാസമാണ്, ഭയങ്കര ടൈമിങ് ആണ് സെറ്റ് ചെയ്യാൻ. പക്ഷേ ഇത് നമ്മൾ എല്ല് ബെൽഡ് ചെയ്ത ബോക്സ് കിട്ടിയോണ്ട് നമ്മൾ പെട്ടെന്ന് പരിപാടികൾ തീർക്കാം, യാതൊരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാണ്ട് നമ്മൾ ഒന്നുകൂടിയും പെട്ടെന്ന് പരിപാടികൾ തീർക്കാം. അപ്പോൾ അതാണ് ഇതിൻ്റെ മാറ്റം എൽ ബോക്സിൻ്റെ. പിന്നെ വലിയ ടൺ മറ്റേതാകുമ്പോൾ എന്ന് വെച്ചാൽ നാല് പീസാകുമ്പോൾ ചിലപ്പോൾ മാർക്ക് ഉണ്ടോ എ ബി ഇങ്ങനെ തെരഞ്ഞ് നടന്ന് നമ്മൾ കുഴക്കാണ്, ഭയങ്കര ടൈമിങ് വരുന്നത്. ഇതാകുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് പരിപാടി തീർക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളതിൻ്റെ കാര്യങ്ങൾ. ഇതാ അപ്പം നാളെ ഇനിയിപ്പോൾ ആ ആറ് പെട്ടി ഊരിങ്ങാട്ടി ഇങ്ങോട്ട് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗവും അതോടുകൂടി കഴിയും. മുർഷാമോനൊക്കെ നല്ല പണിയില്ല, കുടുംബം പോറ്റണമെങ്കിൽ ലേശം കഷ്ടപ്പെടേണ്ടി വരും. ഏ ലേശം കഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, മറ്റുള്ളവരെ കയ്യും കാലും പിടിച്ച് ജീവിക്കണൊക്കെ ഏറ്റവും പറ്റണം എന്താ അറിയോ, അത് ആക്കുള്ള കാലം അധ്വാനിച്ച് ജീവിക്കുക. കണ്ടാ ജിനേമോനൊക്കെ നായി നയിക്കണമായി നയിക്കുക, നയിക്കേണ്ടി വരൂ. കണ്ടോൻ്റെ കീശയുള്ള പൈസ ഉണ്ടല്ലോ, അത് നമ്മളെ കീശലാണാൽ ചില്ലറ നയിപ്പല്ല, ലേശം പണിയെടുക്കന്നെ വേണം. ആ അല്ല പൈസയൊക്കെ സിമെന്റിന്റെ മുകളിൽ കെട്ടിമറിയാ, നേരം പേർക്കും വന്ന് കെട്ടിമറിയുണ്ട്. കെട്ടിമറിയട്ടെ കെട്ടിമറിയട്ടെ. ഓക്കെ ശരി എന്നാൽ.
ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റൊക്കെ കുഴച്ച് കോൺക്രീറ്റ് ഇടാനുള്ള പരിപാടിയിലാണ്. നല്ല മഴയാണ്. മഴ ആയതിനോട് കുഴപ്പമില്ല. ഫില്ലർ ഇടുന്ന സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നടക്കാൻ ലേശം പ്രയാസം ഉണ്ടെങ്കിൽ നല്ല വൃത്തിയായിരിക്കും. ബോക്സൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ നല്ല അലുവ മുറിച്ച മാതിരി ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലങ്ങ് നടക്കുന്ന സമയത്ത് എല്ലാവർക്കും ലേശം ബുദ്ധിമുട്ടായിരിക്കും. അതേമാതിരി തൂക്കൊക്കെ ഇടുന്ന സമയത്ത് ആ നൂല് എവിടെയെങ്കിലും തട്ടുണ്ടോ ഇല്ലയോ ഒന്ന് ശ്രദ്ധിക്കണം. ഈ വെള്ളം വരുമ്പോഴേ കറക്റ്റായിട്ട് തട്ടണില്ല, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണട്ടോ. Thank you.